സി പി എമ്മിന് നാല് പാട് നിന്നും പണിയാണ്. സി പി എമ്മിന്റെ മസ്തിഷ്കത്തിൽ തന്നെ പ്രഹരം കിട്ടിയെന്ന് ടി പി ചന്ദ്രശേഖരന്റെ ഭാര്യ K K Rama M L A പറഞ്ഞത് വെറുതെയല്ല. മുൻപ് ടി പി ചന്ദ്രശേഖരൻ കേസിലും സി പി എമ്മിന് കനത്ത തിരിച്ചടി കിട്ടിയിരുന്നു. ഇപ്പോൾ ദാ പെരിയ കേസിലും സി പി എമ്മിന് വൻ തിരിച്ചടി. അവിടം കൊണ്ട് തീർന്നില്ല. കണ്ണൂരിൽ മുൻ എ ഡി എം നവീൻ ബാബുവിന്റെ ആത്മഹത്യയിൽ കണ്ണൂർ സി പി എമ്മിനെതിരെ ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് അതിശക്തമായി തന്നെ നവീൻ ബാബുവിന്റെ കുടുംബം രംഗത്തുണ്ട്. സി ബി ഐ വരുമോ ഈ വിഷയത്തിൽ എന്നുള്ളതാണ് ഇനി ഏവരും ഉറ്റുനോക്കുന്നത്. അങ്ങനെയെങ്കിൽ സി പി എമ്മിന് ആ വഴിക്കും കനത്ത തിരിച്ചടി. അവിടം കൊണ്ട് തീർന്നില്ല. സമ്മേളന കാലത്ത് സി പി എമ്മിന് നേരെ ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് സഖാക്കന്മാർ തന്നെ രംഗത്ത് വരുന്നതും പാർട്ടിക്ക് തലവേദനയായിട്ടുണ്ട്. വിഭാഗീയതയും വിമത നീക്കവും കൊഴിഞ്ഞുപോക്കും കൂട്ടരാജിയും എല്ലാം സി പി എമ്മിന് തലവേദനയായിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഇപ്പോൾ അതാ വൻ തിരിച്ചടി. അവിടം കൊണ്ട് തീർന്നില്ല. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ മാസപ്പടി case, C M R L Exalogic S F I അന്വേഷണം വരും ദിവസങ്ങളിൽ അതിലും വ്യക്തത വന്നാൽ ആ വഴിക്കും സി പി എമ്മിനും സർക്കാരിനും മുഖ്യമന്ത്രിക്കും പാർട്ടി സെക്രട്ടറിക്കും ഒക്കെ ചോദ്യങ്ങൾ. കണ്ണൂർ മുൻ എ ഡി എം മരിച്ചതുമായി ബന്ധപ്പെട്ട അന്വേഷണം മറ്റൊരു ഏജൻസിയെ ഏൽപ്പിക്കണമെന്ന ആവശ്യം തുടക്കം മുതൽ തന്നെ നവീൻ ബാബുവിന്റെ കുടുംബം ഉന്നയിച്ചിരുന്നു. ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ അറസ്റ്റിലായപ്പോൾ അവരുടെ ജാമ്യാപേക്ഷയെ എതിർത്ത കുടുംബം കേരള പോലീസിന്റെ അന്വേഷണത്തിലെ അതൃപ്തി കോടതിയിൽ വാദത്തിൽ പ്രകടിപ്പിച്ചിരുന്നു. മറ്റൊരു ഏജൻസി അന്വേഷണത്തിൽ വന്നാൽ അവർക്ക് മതിയായ തെളിവുകൾ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ കുടുംബത്തിന്റെ അഭിഭാഷകൻ കോടതിയിൽ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ദിവ്യയ്ക്ക് ജാമ്യം ആദ്യം നിഷേധിച്ചപ്പോൾ അന്വേഷണം സുഗമമായി മുന്നോട്ട് പോകുന്നെന്ന കുടുംബത്തിന്റെ കണക്കുകൂട്ടലുകൾ പിന്നീട് തെറ്റുകയായിരുന്നു. നവീന്റെ സഹോദരൻ പ്രവീൺ ബാബു കണ്ണൂർ പോലീസിൽ നൽകിയ പരാതിയിൽ പ്രശാന്തൻ ഉൾപ്പെട്ട ഗൂഢാലോചന അന്വേഷിക്കണമെന്ന ആവശ്യം ദിവസങ്ങൾ കഴിഞ്ഞിട്ടും നിരാകരിക്കുന്ന ഘട്ടം വന്നപ്പോഴാണ് തെളിവുകൾ സംരക്ഷിക്കണമെന്ന ആവശ്യവുമായി കുടുംബം രംഗത്ത് വന്നത്. നവീന്റെ ഭാര്യ മഞ്ജുഷ ഇക്കാര്യം ഉന്നയിച്ച് കണ്ണൂർ കോടതിയിൽ കേസും ഫയൽ ചെയ്തു. സി സി ടി വി ദൃശ്യങ്ങൾ, കോൾ വിശദാംശങ്ങൾ തുടങ്ങിയവ സംരക്ഷിക്കണമെന്നായിരുന്നു ആവശ്യം. ഈ ഹർജിയിൽ നടന്ന വാദത്തിലും മറ്റൊരു ഏജൻസിയുടെ ആവശ്യകത കുടുംബത്തിന്റെ അഭിഭാഷകൻ ഉന്നയിച്ചിരുന്നു. കേരള പോലീസിന്റെ അന്വേഷണം തൃപ്തികരമല്ലാത്തതിനാൽ മറ്റൊരു ഏജൻസി വന്നാൽ തെളിവുകളില്ലാത്ത സ്ഥിതിയാണ് ഉണ്ടാവുക എന്നാണ് അന്ന് ചൂണ്ടിക്കാണിച്ചത്. ഈ കേസിന്റെ വിധി ആർക്കൊക്കെ ചോദ്യമായി മാറുമെന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. അന്വേഷണത്തിലെ പാളിച്ച തുടരുന്നു എന്ന ബോധ്യത്തിൽ നിന്നാണ് സി ബി ഐ എന്ന ആവശ്യവുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. ജനുവരി ആറ് വരെ ഹൈക്കോടതി അവധിയാണ്. വാദം കേട്ട ശേഷം ഈ ഹർജി വിധി പറയാനായി മാറ്റിയിരിക്കുകയാണ്. നവീൻ ബാബു കൈക്കൂലി വാങ്ങിയെന്ന ആരോപണം ഉന്നയിച്ച പ്രശാന്തൻ ഉൾപ്പെട്ട ഗൂഢാലോചന അന്വേഷിക്കണമെന്ന പരാതിയിലെ ആവശ്യം കേട്ടുകേൾവി പ്രകാരമുള്ളതാണെന്ന നിലപാടാണ് പ്രത്യേക അന്വേഷണ സംഘം എടുത്തിരിക്കുന്നതെന്നാണ് വിവരം. നവീൻ ബാബു മരിച്ച വാർത്ത പുറത്തു വന്ന ദിവസം ചാനലുകളിലൂടെയാണ് പ്രശാന്തൻ കൈക്കൂലി ആരോപണം പുറത്തുവിട്ടതെന്ന വസ്തുത കണക്കിലെടുക്കാതെയാണ് പോലീസിന്റെ ഈ നിലപാട് എന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്.
നവീൻ ബാബുവിനെതിരെ പ്രശാന്തൻ പരാതി നൽകിയിട്ടില്ല എന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ്. വിവരാവകാശ അപേക്ഷയ്ക്ക് നൽകിയ മറുപടിയിലൂടെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വിശദീകരണം നൽകിയത് എന്ന റിപ്പോർട്ടുമായി മാധ്യമങ്ങൾ രംഗത്ത് വന്നിട്ടുണ്ട്. അഴിമതി ആരോപിച്ച് എ ഡി എം നവീൻ ബാബുവിനെതിരെ ടി വി പ്രശാന്തൻ പരാതി നൽകിയിട്ടില്ലെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ്. മുഖ്യമന്ത്രിയുടെ പൊതുജന പരിപാടി പരിഹാര സെല്ലിൽ ടി വി പ്രശാന്തന്റെ പരാതി കിട്ടിയിട്ടില്ല. വിവരാവകാശ അപേക്ഷയ്ക്ക് നൽകിയ മറുപടിയിലൂടെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വിശദീകരണം നൽകിയത്. ഇരിക്കൂർ മുസ്ലിം League general secretary T N A Khader നൽകിയ അപേക്ഷയ്ക്കാണ് മറുപടി. അതേസമയം തെളിവുകൾ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് നവീൻ ബാബുവിന്റെ കുടുംബം നൽകിയ ഹർജിയിൽ തീർപ്പുമായി കണ്ണൂർ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതി. കുടുംബം ആവശ്യപ്പെട്ടതെല്ലാം പ്രോസിക്യൂഷൻ പരിഗണിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഹർജി തീർപ്പാക്കിയത്. കേസുമായി ബന്ധപ്പെട്ട തെളിവുകൾ ശേഖരിച്ചു വരികയാണെന്ന് പോലീസ് റിപ്പോർട്ട് നൽകിയതായി കോടതി അറിയിച്ചു. സി ബി ഐയെ തടയാൻ സർക്കാർ ചെലവഴിച്ചത് രണ്ട് കോടിയോളം രൂപ. പാർട്ടി കൊലയാളികൾക്കായി മുടക്കിയ നികുതി പണം സി പി എം തിരിച്ചടയ്ക്കുമോ എന്നാണ് മാധ്യമങ്ങളും പ്രതിപക്ഷവും സോഷ്യൽ മീഡിയയും ചോദിക്കുന്നത്. പെരിയ കേസിൽ സി ബി ഐ അന്വേഷണം തടയാൻ സർക്കാർ ചെലവഴിച്ചത് രണ്ട് കോടിയോളം രൂപ. മുൻ സോളിസിറ്റർ ജനറൽ അടക്കമുള്ളവരെയായിരുന്നു ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലുമെല്ലാം സർക്കാർ ഇറക്കിയത്. പെരിയ കേസിൽ സി ബി ഐ കോടതിയുടെ വിധി സർക്കാരിനും സി പി എമ്മിനും വലിയ തിരിച്ചടി നൽകുന്നതായിരുന്നു. സി ബി ഐ പ്രതി ചേർത്ത മൂന്ന് സി പി എം നേതാക്കളും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. ഈ സാഹചര്യത്തിലാണ് പെരിയ കേസിൽ സി ബി ഐ അന്വേഷണം തടയാൻ സർക്കാർ ചെലവഴിച്ച കോടികളെക്കുറിച്ചുള്ള ചർച്ചകളും സജീവമായത്. പോലീസ് അന്വേഷണത്തിൽ പോരായ്മകൾ ചൂണ്ടിക്കാട്ടി കേസ് സി ബി ഐക്ക് കൈമാറണമെന്ന ആവശ്യം ഉയർന്നപ്പോൾ സർക്കാർ അതിനെ എതിർത്തു. ഈ വാദം ഹൈക്കോടതിയിൽ ഉയർത്തുന്നതിന് നാല് അഭിഭാഷകരെയാണ് സർക്കാർ നിയോഗിച്ചത്. കേസ് വാദിക്കാനെത്തിയ മുൻ സോളിസിറ്റർ ജനറലിന് സിറ്റിംഗിന് ഒന്നിന് ഇരുപത്തഞ്ച് ലക്ഷം വീതമായിരുന്നു സർക്കാർ നൽകിയതെന്നതും ശ്രദ്ധേയമാണ്. അതിനുശേഷം കേസ് വാദിച്ച അഡീഷണൽ സോളിസിറ്റർ ജനറലിനും സഹായികൾക്കുമായി അറുപത്തിമൂന്ന് ലക്ഷം രൂപയും നൽകി. സി ബി ഐ അന്വേഷണം തടയാൻ ഹൈക്കോടതിയിൽ മാത്രം എൺപത്തെട്ട് ലക്ഷം രൂപയോളം സർക്കാർ ചെലവഴിച്ചു. Division bench C B I അന്വേഷണം ശരിവെച്ചപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ച സർക്കാർ ലക്ഷങ്ങൾ ചെലവഴിച്ച് അഭിഭാഷകരെ എത്തിക്കുകയും സുപ്രീം കോടതിയിൽ കേസ് വാദിക്കുകയും ചെയ്തു. പെരിയ കേസിൽ സി ബി ഐ അന്വേഷണം തടയാൻ വക്കീൽ ഫീസിനത്തിൽ മാത്രം ഏകദേശം രണ്ട് കോടിയോളം രൂപ സർക്കാർ ചെലവഴിച്ചെന്നാണ് കണക്കുകൾ. പാർട്ടി കൊലയാളികൾക്കായി സർക്കാർ മുടക്കിയ നികുതി പണം സി പി എമ്മിന്റെ ഖജനാവിൽ നിന്നും തിരിച്ചടയ്ക്കണമെന്ന ആവശ്യവും ശക്തമാവുകയാണ്. ടി പി ചന്ദ്രശേഖരൻ കൊലപാതകത്തിന് ശേഷം സി പി എമ്മിന്റെ ഉന്നതരായ നേതാക്കൾ ശിക്ഷിക്കപ്പെട്ട മറ്റൊരു കേസാണ് പെരിയ ഇരട്ടക്കൊലക്കേസ്. പത്ത് പ്രതികളെ വെറുതെ വിട്ടതിന് കാരണം സി പി എം കോൺഗ്രസ് ഒത്തുതീർപ്പെന്ന് കെ സുരേന്ദ്രൻ. ആറു വർഷമായി കാത്തിരുന്നത് ഈ ദിവസത്തിന് വേണ്ടിയായിരുന്നുവെന്ന് കൊല്ലപ്പെട്ട ശരത് ലാലിന്റെ സഹോദരി അമൃത. പ്രതികൾക്ക് പരമാവധി ശിക്ഷ തന്നെ കിട്ടുമെന്നാണ് വിശ്വാസം. പത്തുപേരെ വെറുതെ വിട്ടതിൽ കുടുംബത്തിനും നാട്ടുകാർക്കുമെല്ലാം ദുഃഖമുണ്ടെന്നും അമൃത പറഞ്ഞു. പെരിയ ഇരട്ടക്കൊലക്കേസിൽ പതിനാല് പേരെ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ കോടതി വിധിക്ക് പിന്നാലെയായിരുന്നു അമൃതയുടെ പ്രതികരണം. കുറ്റക്കാരാണെന്ന് തെളിഞ്ഞതിൽ സന്തോഷമുണ്ട്. കാരണം ഇങ്ങനെയൊരു കേസ് അപൂർവങ്ങളിൽ അപൂർവമാണ്. കുറ്റക്കാർ ഒരിക്കലും ശിക്ഷിക്കപ്പെടാറില്ല. എല്ലാവരും ആക്രമണം നടത്തുന്നു, അവരെ പാർട്ടി സംരക്ഷിക്കുന്നു. അതുപോലുള്ള കേസുകളാണ് കാണാറുള്ളത്. ഈയൊരു വിധി കൊലപാതക രാഷ്ട്രീയത്തിനെതിരെയുള്ള സന്ദേശമാണ്. കുറ്റവാളികൾക്ക് കൊടുക്കാവുന്ന പരമാവധി ശിക്ഷ തന്നെ കോടതി നൽകുമെന്ന ഉറച്ച വിശ്വാസമുണ്ട്. എല്ലാ പ്രതികളും ശിക്ഷിക്കപ്പെടുമെന്നാണ് കരുതിയത്. പക്ഷെ പത്തുപേരെ വെറുതെ വിട്ടതിൽ കുടുംബത്തിനും നാട്ടുകാർക്കുമെല്ലാം ദുഃഖമുണ്ട്.
ആറു വർഷമായി ഈ ഒരു ദിവസത്തിനായിട്ടാണ് കാത്തിരുന്നത്. നഷ്ടപ്പെട്ടത് ഏതായാലും നഷ്ടപ്പെട്ടു. ഇനി അവർക്ക് നേടിക്കൊടുക്കാൻ പറ്റുന്നത് നീതി മാത്രമാണ്. നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനമെന്നും അമൃത പറഞ്ഞു. സി ബി ഐയെ തടയാൻ സർക്കാർ ചെലവഴിച്ചത് രണ്ട് കോടിയോളം രൂപ. പാർട്ടി കൊലയാളികൾക്കായി മുടക്കിയ നികുതി പണം സി പി എം തിരിച്ചടയ്ക്കുമോ എന്നാണ് മാധ്യമങ്ങളും പ്രതിപക്ഷവും സോഷ്യൽ മീഡിയയും ചോദിക്കുന്നത്. പെരിയ കേസിൽ സി ബി ഐ അന്വേഷണം തടയാൻ സർക്കാർ ചെലവഴിച്ചത് രണ്ട് കോടിയോളം രൂപ. മുൻ സോളിസിറ്റർ ജനറൽ അടക്കമുള്ളവരെയായിരുന്നു ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലുമെല്ലാം സർക്കാർ ഇറക്കിയത്. പെരിയ കേസിൽ സി ബി ഐ കോടതിയുടെ വിധി സർക്കാരിനും സി പി എമ്മിനും വലിയ തിരിച്ചടി നൽകുന്നതായിരുന്നു. സി ബി ഐ പ്രതി ചേർത്ത മൂന്ന് സി പി എം നേതാക്കളും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. ഈ സാഹചര്യത്തിലാണ് പെരിയ കേസിൽ സി ബി ഐ അന്വേഷണം തടയാൻ സർക്കാർ ചെലവഴിച്ച കോടികളെക്കുറിച്ചുള്ള ചർച്ചകളും സജീവമായത്. പോലീസ് അന്വേഷണത്തിൽ പോരായ്മകൾ ചൂണ്ടിക്കാട്ടി കേസ് സി ബി ഐക്ക് കൈമാറണമെന്ന ആവശ്യം ഉയർന്നപ്പോൾ സർക്കാർ അതിനെ എതിർത്തു. ഈ വാദം ഹൈക്കോടതിയിൽ ഉയർത്തുന്നതിന് നാല് അഭിഭാഷകരെയാണ് സർക്കാർ നിയോഗിച്ചത്. കേസ് വാദിക്കാനെത്തിയ മുൻ സോളിസിറ്റർ ജനറലിന് സിറ്റിംഗിന് ഒന്നിന് ഇരുപത്തഞ്ച് ലക്ഷം വീതമായിരുന്നു സർക്കാർ നൽകിയതെന്നതും ശ്രദ്ധേയമാണ്. അതിനുശേഷം കേസ് വാദിച്ച അഡീഷണൽ സോളിസിറ്റർ ജനറലിനും സഹായികൾക്കുമായി അറുപത്തിമൂന്ന് ലക്ഷം രൂപയും നൽകി. സി ബി ഐ അന്വേഷണം തടയാൻ ഹൈക്കോടതിയിൽ മാത്രം എൺപത്തെട്ട് ലക്ഷം രൂപയോളം സർക്കാർ ചെലവഴിച്ചു. Division bench C B I അന്വേഷണം ശരിവെച്ചപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ച സർക്കാർ ലക്ഷങ്ങൾ ചെലവഴിച്ച് അഭിഭാഷകരെ എത്തിക്കുകയും സുപ്രീം കോടതിയിൽ കേസ് വാദിക്കുകയും ചെയ്തു. പെരിയ കേസിൽ സി ബി ഐ അന്വേഷണം തടയാൻ വക്കീൽ ഫീസിനത്തിൽ മാത്രം ഏകദേശം രണ്ട് കോടിയോളം രൂപ സർക്കാർ ചെലവഴിച്ചെന്നാണ് കണക്കുകൾ. പാർട്ടി കൊലയാളികൾക്കായി സർക്കാർ മുടക്കിയ നികുതി പണം സി പി എമ്മിന്റെ ഖജനാവിൽ നിന്നും തിരിച്ചടയ്ക്കണമെന്ന ആവശ്യവും ശക്തമാവുകയാണ്. സി പി എമ്മിന് കനത്ത തിരിച്ചടി. മുൻ എം എൽ എ ഉൾപ്പെടെ പതിനാല് പ്രതികളെയാണ് പെരിയ കേസിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. കോടതിയുടെ ഇടിവെട്ട് വിധിന്യായമെന്ന് കേരളം സോഷ്യൽ മീഡിയ മാധ്യമങ്ങൾ പറയുകയാണ്. സി പി എമ്മിനെ അടപടലം തീർത്തു കോടതിയെന്ന് സോഷ്യൽ മീഡിയ അതിശക്തമായി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. മുൻ എം എൽ എക്കും നേതാക്കന്മാർക്കും ഒക്കെ ഇപ്പോൾ കിട്ടേണ്ടത് കിട്ടി. Pinarayi യും ഗോവിന്ദനും ഇനി എന്തു പറയും? സഖാക്കൾക്ക് ഒടുവിൽ പിടിവീണു. അങ്ങനെ പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ആഞ്ഞടിക്കുകയാണ് ഈ വിഷയത്തിൽ സി പി എമ്മിന് നേരെ. സി പി എമ്മിന്റെ മസ്തിഷ്കത്തിന് അടിയേറ്റിരിക്കുന്നു. നടന്നത് വലിയ ഗൂഢാലോചനയെന്ന കോടതി വിധിയിൽ പ്രതികരിച്ച് K K Rema M L A, T P ചന്ദ്രശേഖരന്റെ ഭാര്യ അതിശക്തമായി തന്നെ പ്രതികരിച്ചിരിക്കുകയാണ്. പെരിയ ഇരട്ടക്കൊലപാതക കേസിലെ സി ബി ഐ കോടതി വിധി സി പി എമ്മിന്റെ മസ്തിഷ്കത്തിനേറ്റ അടിയാണെന്ന് തന്നെയാണ് കെ കെ രമയും അടിവരയിട്ട് പറയുന്നത്. പാർട്ടിയുടെ ഉന്നത നേതാക്കൾ ഉൾപ്പെട്ട വലിയ ഗൂഢാലോചനയാണ് നടന്നത്. അതിനാലാണ് സി ബി ഐ അന്വേഷണത്തെ പാർട്ടി എതിർത്തത്. രണ്ട് ചെറുപ്പക്കാരെ ക്രൂരമായി കൊലപ്പെടുത്തിയത് വലിയ ഗൂഢാലോചനയോടെയാണ്. പാർട്ടിയുടെ രാഷ്ട്രീയ പ്രവർത്തനം ഇതാണോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നുവെന്നും കെ കെ രമ പ്രതികരിച്ചു. കേരള രാഷ്ട്രീയത്തെ പിടിച്ചുലച്ച പെരിയ ഇരട്ടക്കൊലക്കേസിൽ പതിനാല് പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയതോടെ സി പി എം വീണ്ടും ചോദ്യം മുനയിലാണ്. തെളിവ് നശിപ്പിക്കൽ, പ്രതികളെ രക്ഷപ്പെടാൻ സഹായിക്കൽ, ഗൂഢാലോചന കുറ്റങ്ങളടക്കം തെളിഞ്ഞിരിക്കുകയാണ്. കേസിലെ രണ്ടാം പ്രതിയെ കെ വി കുഞ്ഞിരാമൻ സ്റ്റേഷനിൽ നിന്നും ബലമായി ഇറക്കിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതിനാണ് പ്രതിയായത്.
ഏതായാലും സി പി എമ്മിന് ചോദ്യം മഴ. ഒരുപാട് അനുഭവിച്ചു, മരിച്ചാൽ മതി, വധശിക്ഷ വേണം, കോടതിയിൽ കരഞ്ഞപേക്ഷിച്ച് പെരിയ കേസിലെ പ്രതി. കൊലപാതകത്തിൽ പങ്കില്ലെന്നും ഒരുപാട് അനുഭവിച്ചു, തനിക്ക് മരിച്ചാൽ മതിയെന്നും കേസിലെ പതിനഞ്ചാം പ്രതി എ സുരേന്ദ്രൻ എന്ന വിഷ്ണു സൂര്യ. ഇനി ജീവിക്കാൻ ആഗ്രഹമില്ല, അതുകൊണ്ട് വധശിക്ഷ നൽകി ജീവൻ അവസാനിപ്പിക്കാൻ സഹായിക്കണമെന്നായിരുന്നു കരഞ്ഞുകൊണ്ടുള്ള പ്രതിയുടെ അപേക്ഷ. ഗൂഢാലോചന കേസിലെ പ്രതികളെ രക്ഷപ്പെടാൻ സഹായിച്ചു തുടങ്ങിയ കുറ്റങ്ങളാണ് ഇയാൾക്കെതിരെ തെളിഞ്ഞിട്ടുള്ളത്. സി ബി ഐ പ്രത്യേക കോടതി ജഡ്ജി എൻ ശേഷാദ്രിനാഥന്റെ മുന്നിലായിരുന്നു പ്രതിയുടെ അപേക്ഷ. കേസിൽ ജനുവരി മൂന്നിന് ശിക്ഷ വിധിക്കും. കേസ് തെളിയിക്കാൻ പോലീസിനെ സഹായിച്ചതിനാണ് തന്നെ സി ബി ഐ കുറ്റക്കാരനാക്കിയത് എന്നാണ് ഉദുമ മുൻ M L A K V Kunhiraman പറഞ്ഞത്. കേസിൽ ഇരുപതാം പ്രതിയാണ് കുഞ്ഞിരാമൻ. രണ്ടാം പ്രതി സജിയെ പോലീസ് സ്റ്റേഷനിൽ നിന്നും ബലമായി ഇറക്കിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു എന്നായിരുന്നു കുഞ്ഞിരാമനെതിരെയുള്ള കുറ്റം. ക്രൈംബ്രാഞ്ചിന്റെ പ്രതിപട്ടികയിൽ കുഞ്ഞിരാമൻ ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് ഗൂഢാലോചന കുറ്റം ചുമത്തി സി ബി ഐ കുഞ്ഞിരാമനെയും പ്രതി ചേർത്തത്. കോടതി വിധി അംഗീകരിക്കുന്നു കോടതി വിധി അംഗീകരിക്കുന്നുവെന്നും അപ്പീൽ നൽകുമെന്നും സി പി എം. ധാർമ്മികതയുടെ വിജയമെന്ന വി ഡി സതീശൻ. പെരിയ ഇരട്ടക്കൊല കേസിൽ പതിനാല് പേർ കുറ്റക്കാരെന്ന സി ബി ഐ കോടതി വിധി അംഗീകരിക്കുന്നുവെന്ന് സി പി എം. കുഞ്ഞിരാമൻ ഉൾപ്പെടെയുള്ള നേതാക്കൾക്കായി പാർട്ടി അപ്പീൽ നൽകും. നിരപരാധികൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും L D F convener T P Ramakrishnan പറഞ്ഞു. സി പി എം ഒരു കൊലപാതകവും കേരളത്തിൽ ആസൂത്രണം ചെയ്തിട്ടില്ലെന്നും രാമകൃഷ്ണൻ കൂട്ടിച്ചേർത്തു. വിധി പകർപ്പ് പഠിച്ച ശേഷം തുടർ നടപടിയെന്ന് കാസർഗോഡ് ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ പറഞ്ഞു. നേതാക്കളെ സി ബി ഐ പ്രതി ചേർത്തത് രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്നും ആരോപിച്ചു. അതേസമയം ധാർമ്മികതയുടെ വിജയമാണ് കോടതി വിധിയെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണം. കൊന്നതും പ്രതികളെ ഒളിപ്പിച്ചതും തെളിവ് നശിപ്പിച്ചതുമെല്ലാം സി പി എം ആണ്. കൃപേഷിന്റെയും ശരത് ലാലിന്റെയും കുടുംബങ്ങളുമായി ആലോചിച്ച ശേഷം കോടതി കുറ്റവിമുക്തരാക്കിയ പത്ത് പേർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും സതീശൻ പറഞ്ഞു. കേസ് നടത്താൻ ചെലവാക്കിയ ഒരു കോടി രൂപ സി പി എം തിരികെ നൽകണമെന്നും സതീശൻ ആവശ്യപ്പെട്ടു. ആറു വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിലാണ് പെരിയ കേസിൽ കോടതി വിധി പറഞ്ഞത്. ശിക്ഷാവിധി ജനുവരി മൂന്നിന് പറയും. കല്യോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ പെരുങ്കളിയാട്ടത്തിന്റെ ഒരുക്കങ്ങൾക്കിടെ രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനേഴിനാണ് കൃപേഷും ശരത് ലാലും കൊല്ലപ്പെട്ടത്. കല്യാട്ട് ഏച്ചിലടുക്കം റോഡിൽ ഇരുവരും ബൈക്കിൽ സഞ്ചരിക്കുന്നതിനിടെ ആളൊഴിഞ്ഞ പറമ്പിൽ നിന്ന് ഒരു സംഘം ആയുധങ്ങളുമായി ചാടിയെത്തി വെട്ടുകയായിരുന്നു. വെട്ടേറ്റ കൃപേഷ് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും അടുത്തുള്ള പറമ്പിൽ കുഴഞ്ഞു വീണ് രക്തം വാർന്നു മരിച്ചു. ശരത് ലാൽ ആശുപത്രിയിലേക്കുള്ള യാത്രാമധ്യേ മരിക്കുകയായിരുന്നു. പ്രായം ചെന്ന മാതാപിതാക്കളും കുട്ടികളുമുണ്ട്. കുടുംബ പ്രാരാബ്ദം പറഞ്ഞ പ്രതികൾ കോടതിയിൽ. പ്രതികളുടെ നാടകീയ നീക്കങ്ങളാണ് കോടതിയിൽ കണ്ടത്. തനിക്ക് വധശിക്ഷ നൽകണമെന്ന് കോടതിയോട് പതിനഞ്ചാം പ്രതി അഭ്യർത്ഥിച്ചു. കൊലയിൽ പങ്കില്ല, ജീവിതം അവസാനിപ്പിക്കാൻ സഹായിക്കണമെന്നായിരുന്നു പ്രതിയുടെ അപേക്ഷ. മറ്റ് പ്രതികൾ കുടുംബ പ്രാരാബ്ദങ്ങൾ ചൂണ്ടിക്കാട്ടി. പ്രായം ചെന്ന മാതാപിതാക്കളും കുട്ടികളുമുണ്ടെന്ന് പ്രതികൾ. പതിനെട്ടാം വയസ്സിൽ ജയിലിൽ കയറിയെന്നും പട്ടാളക്കാരനാകാൻ ആഗ്രഹിക്കുന്നുവെന്നും ഏഴാം പ്രതി അശ്വിനും പറഞ്ഞു. പെരിയ ഇരട്ടക്കൊലപാതകം തങ്ങൾ ചെയ്തതാണെന്ന് പറയാനുള്ള ബാധ്യത സി പി എമ്മിനുണ്ടെന്ന് Palakkad M L A Rahul Mamkootathil. ഈ കൊലപാതകങ്ങളിൽ ഒരു പങ്കുമില്ലെന്നാണ് ആദ്യഘട്ടത്തിൽ സി പി എം പറഞ്ഞത്. ഒരു മുൻ എം എൽ എയും സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗവും ഡിവൈഎഫ്ഐയുടെ മുൻ ജില്ലാ പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി മുൻ സെക്രട്ടറിയും സി പി എമ്മിന്റെ രണ്ട് ലോക്കൽ കമ്മിറ്റി മുൻ സെക്രട്ടറിമാരും അടക്കമുള്ള ആളുകൾ ശിക്ഷിക്കപ്പെടുമ്പോഴെങ്കിലും ഇത് ഞങ്ങൾ ചെയ്തതാണെന്ന് പറയാനുള്ള ബാധ്യത സി പി എം എന്ന കൊലയാളി രാഷ്ട്രീയ സംഘടന ഏറ്റെടുക്കണമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്.
രണ്ട് കോടിയോളം രൂപയാണ് പൊതു ഖജനാവിൽ നിന്നും ഈ കൊലയാളികളെ രക്ഷിക്കാൻ വേണ്ടി, സി ബി ഐയും എത്താതിരിക്കാൻ വേണ്ടി സർക്കാർ ചെലവഴിച്ചത്. കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കുടുംബങ്ങളുടെ കണ്ണീരിന് മുകളിലല്ല സർക്കാർ കോടാനുകോടി രൂപ മുടക്കി കോടതിയിലേക്ക് എത്തിച്ച രഞ്ജിത് കുമാറും മനീന്ദർ സിംഗും അടക്കമുള്ളവരുടെ നിയമപാണ്ഡിത്യം എന്നുകൂടി തിരിച്ചറിയപ്പെടുകയാണ് ഇവിടെയെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ കൂട്ടിച്ചേർത്തു. തുടക്കത്തിൽ കേസിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബത്തിനൊപ്പം നിൽക്കുകയും പിന്നീട് പ്രതികൾക്ക് വേണ്ടി വാദിക്കാൻ എത്തുകയും ചെയ്ത അഡ്വക്കേറ്റ് സി കെ ശ്രീധരനെതിരെയും രാഹുൽ മാങ്കൂട്ടത്തിൽ ആഞ്ഞടിച്ചു. ചീമേനിയിൽ തുടങ്ങിയ ശ്രീധരൻ വക്കീലിന്റെ വക്കീൽ ഉദ്യോഗം പെരിയയിൽ ഒടുങ്ങിയെന്ന് അദ്ദേഹം തിരിച്ചറിയണം. ഇനി മുതൽ കഴിക്കുന്ന വറ്റ് ചോറിനകത്തും ശരത്തിന്റെയും കൃപേഷിന്റെയും തകർന്നു തെറിച്ച മാംസത്തിന്റെയും രക്തത്തിന്റെയും ഗന്ധമുണ്ട് എന്ന തിരിച്ചറിവ് കൂടി ശ്രീധരൻ വക്കീലിനെ പോലുള്ള ഒറ്റുകാർക്കുണ്ടാകണമെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. അതേസമയം പൂർണ്ണമായും പാർട്ടി തീരുമാനിച്ച് തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത് നടപ്പാക്കിയ കൊലപാതകമാണിതെന്ന് ഇപ്പോൾ വ്യക്തമായെന്ന് കോൺഗ്രസ് എം പി ഷാഫി പറമ്പിൽ പറഞ്ഞു. ഈ സ്വാഭാവിക നീതി അട്ടിമറിക്കാൻ ജനങ്ങളുടെ പണമെടുത്ത് ചിലവഴിക്കാൻ ഇവർക്ക് ആരാണ് അധികാരം നൽകിയതെന്നും അദ്ദേഹം ചോദിച്ചു. സി പി എമ്മിന് കനത്ത തിരിച്ചടി. കാസർഗോഡ് പെരിയയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത്ലാലും കൃപേഷും കൊല്ലപ്പെട്ട കേസിൽ പതിനാല് പ്രതികൾ കുറ്റക്കാരെന്ന് കോടതി. പത്ത് പ്രതികളെ കുറ്റവിമുക്തരാക്കി. ഉദുമ മുൻ M L A K V കുഞ്ഞിരാമനും മുൻ ലോക്കൽ സെക്രട്ടറി രാഘവൻ വെളുത്തോളിയും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. കുഞ്ഞിരാമൻ ഇരുപതാം പ്രതിയാണ്. കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്ത ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികൾക്കെതിരെ കൊലക്കുറ്റം തെളിഞ്ഞു. കേസിൽ ഒൻപത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് പ്രതികളെയാണ് കോടതി വെറുതെ വിട്ടത്. ശിക്ഷിക്കപ്പെട്ടവരിൽ ആറുപേർ സി പി എം നേതാക്കളാണ്. ശിക്ഷാവിധി ജനുവരി മൂന്നിലേക്ക് മാറ്റി. കേസിൽ എറണാകുളം സി ബി ഐ പ്രത്യേക കോടതിയാണ് ശനിയാഴ്ച വിധി പറഞ്ഞത്. ഇരുപത് മാസത്തോളം നീണ്ട വിചാരണ നടപടികൾക്ക് ശേഷമാണ് കേസിൽ വിധി വന്നത്. സി പി എം നേതാക്കൾ ഉൾപ്പെടെ കേസിൽ ഇരുപത്തിനാല് പ്രതികളാണ് ഉണ്ടായിരുന്നത്. ആദ്യം ലോക്കൽ പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും ഒടുവിൽ സി ബി ഐയുമാണ് കേസ് അന്വേഷിച്ചത്. ഹോസ്ദുർഗ് കോടതിയിൽ ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചുവെങ്കിലും തുടർ നടപടി തുടങ്ങും മുൻപേ ഹൈക്കോടതി കേസ് സി ബി ഐക്ക് വിടുകയായിരുന്നു. കുറ്റപത്രം സമർപ്പിച്ച വേളയിൽ കീഴ്ക്കോടതിയുടെ വിമർശനങ്ങളും ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം ഏറ്റുവാങ്ങിയിരുന്നു. രണ്ട് വർഷത്തോളം നടന്ന വിചാരണയാണ് സി ബി ഐ കോടതിയിൽ നടന്നത്. മുൻ എം എൽ എയും സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ K V Kunhiraman, Kanhangad block panchayat പ്രസിഡന്റും സി പി എം മുൻ ഉദുമ ഏരിയ സെക്രട്ടറിയുമായ K Manikandan, party Pakkam Periya local സെക്രട്ടറിമാരായിരുന്ന വെളുത്തോളി രാഘവൻ, എൻ ബാലകൃഷ്ണൻ തുടങ്ങി ഇരുപത്തിനാല് പ്രതികളാണ് സി ബി ഐയുടെ കുറ്റപത്രത്തിലുണ്ടായിരുന്നത്. ഇതിൽ പതിനാല് പേരെ ക്രൈംബ്രാഞ്ചാണ് അറസ്റ്റ് ചെയ്തത്. ആദ്യം അറസ്റ്റിലായ പതിനാല് പേരിൽ പതിനൊന്ന് പേർ വിയ്യൂർ സെൻട്രൽ ജയിലിലും പ്രതിപട്ടികയിൽ സി ബി ഐ ചേർത്ത പത്തു പേരിൽ അന്ന് C P M Echiladukkam branch സെക്രട്ടറിയായിരുന്ന പി രാജേഷ് ഉൾപ്പെടെ അഞ്ചു പേർ കാക്കനാട് ജയിലിലുമാണ് കഴിഞ്ഞത്. കല്യാട്ടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായിരുന്ന കൃപേഷിനെയും ശരത്ലാലിനെയും രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനേഴിനാണ് അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയത്. ഏച്ചിലടുക്കം റോഡിൽ കാറിലെത്തിയ സംഘം ഇരുവരെയും തടഞ്ഞു നിർത്തി ആക്രമിക്കുകയായിരുന്നു. ബൈക്ക് തടഞ്ഞു നിർത്തി അക്രമി സംഘം കൃപേഷിനെയും ശരത്ലാലിനെയും അതിക്രൂരമായി വെട്ടിപ്പരിക്കേൽപ്പിച്ചു. കൃപേഷ് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. മംഗളൂരുവിലെ ആശുപത്രിയിലേക്കുള്ള യാത്രാ മധ്യയായിരുന്നു ശരത്ലാൽ മരിച്ചത്.
ഒന്നല്ല രണ്ടല്ല നിരവധി ചോദ്യങ്ങളാണ് സി പി എമ്മിനും Pinarayi വിജയനും എം വി ഗോവിന്ദനും നേർക്ക് ഉയർന്നു വരുന്നത്. പത്തനംതിട്ട സി പി എമ്മിൽ ചേർന്നത് റൌഡിയും ക്രിമിനൽ കേസ് പ്രതികളുമടക്കം അൻപത് പേർ എന്നുള്ളത് പത്തനംതിട്ട സമ്മേളനം തന്നെ ചർച്ച ചെയ്യേണ്ട അവസ്ഥയിലെത്തിയിരിക്കുകയാണ്. റൌഡി ലിസ്റ്റിലും കാപ്പ ശുപാർശ പട്ടികയിലും ഉൾപ്പെട്ടവർ സി പി എമ്മിൽ ചേർന്നു. അവരെ പാർട്ടി സ്വീകരിച്ചത് വലിയ ആക്ഷേപത്തിനിടയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെങ്ങനെ പാർട്ടിയിൽ കടന്നുകൂടി എന്നുള്ളത് പത്തനംതിട്ട സി പി എം ജില്ലാ സമ്മേളനം ചർച്ച ചെയ്യും. അവിടം കൊണ്ട് തീർന്നില്ല. നവീൻ ബാബു വിഷയത്തിൽ പാർട്ടി രണ്ട് തട്ടിലായതും ചോദ്യമായി മാറും. നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പമാണ് പാർട്ടിയെന്ന് പ്രഖ്യാപിച്ച ശേഷം പ്രതിസ്ഥാനത്തുള്ള പി പി ദിവ്യയെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിച്ചത് ജില്ലയിലെ പ്രവർത്തകരിൽ അമർഷമുണ്ടാക്കിയിട്ടുണ്ട്. അവിടം കൊണ്ടും തീർന്നില്ല. പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിലെ വിമത നീക്കം സി പി എമ്മിന് വലിയ തലവേദനയായിട്ടുണ്ട്. സമാന്തര പാർട്ടി ഓഫീസിന് പിന്നാലെ ഡിവൈഎഫ്ഐ യൂത്ത് സെന്ററും തുറന്നത് സഖാക്കളെ ഞെട്ടിച്ചിരിക്കുകയാണ്. വിദ്വേഷ പ്രസംഗവുമായി ഇറങ്ങിയ സി പി എമ്മിന്റെ തിക്കോടി ലോക്കൽ സെക്രട്ടറിയെ Pinarayi യുടെ പോലീസ് തന്നെ ഒടുവിൽ പൂട്ടി. സി പി എമ്മിനുള്ള ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. പത്തനംതിട്ട സി പി എമ്മിൽ ചേർന്നത് റൌഡിയും ക്രിമിനൽ കേസ് പ്രതികളുമടക്കം അൻപത് പേർ. മലയാലപ്പുഴ സ്റ്റേഷനിലെ റൌഡി പട്ടികയിൽ ഉൾപ്പെട്ട വെട്ടൂർ സ്വദേശി സിദ്ദിഖും വിവിധ ക്രിമിനൽ കേസുകളിൽ പ്രതികളായവരും സി പി എമ്മിൽ ചേർന്നു. റൌഡി ലിസ്റ്റിലും കാപ്പ ശുപാർശ പട്ടികയിലും ഉൾപ്പെട്ടവർ സി പി എമ്മിൽ ചേർന്നതും സ്വീകരിച്ചു പാർട്ടി രംഗത്തു വന്നതും വലിയ ചർച്ചയായിട്ടുണ്ട്. സി പി എം പത്തനംതിട്ട ജില്ലാ സമ്മേളനത്തിൽ നവീൻ ബാബു വിഷയവും ചർച്ചയാകുമ്പോൾ ആ വഴിക്കും സി പി എമ്മിന് ചോദ്യങ്ങൾ. അവിടെ കൊണ്ടും തീർന്നില്ല. പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ വീണ്ടും വിമത നീക്കം. സമാന്തര പാർട്ടി ഓഫീസിന് പിന്നാലെ ഡിവൈഎഫ്ഐ യൂത്ത് സെന്ററും തുറന്നു. തിക്കോടിയിലെ കൊലവിളി പ്രസംഗത്തിൽ C P M Thikkodi local secretary Kalathil Biju അറസ്റ്റിലായി. പുതുതായി സി പി എം പാർട്ടിയിലേക്ക് സ്വീകരിച്ചവരിൽ റൌഡി പട്ടികയിൽ ഉൾപ്പെട്ടയാളും ക്രിമിനൽ കേസ് പ്രതികളും. മലയാലപ്പുഴ സ്റ്റേഷനിലെ റൌഡി പട്ടികയിൽ ഉൾപ്പെട്ട വെട്ടൂർ സ്വദേശി സിദ്ദിഖ്, വിവിധ കേസുകളിൽ പ്രതികളായ പ്രമാടം സ്വദേശികൾ മാജിക് കണ്ണൻ, അരുൺ എന്നിവരുമാണ് പാർട്ടിയിൽ ചേർന്നത്. പോലീസുകാരനെ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയതടക്കം നാല് കേസുകളിലെ പ്രതിയാണ് സിദ്ദിഖ്. വധശ്രമ കേസിൽ ദിവസങ്ങൾക്ക് മുൻപ് ജാമ്യം ലഭിച്ച് ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ ആളാണ് അരുൺ. സി പി എം പത്തനംതിട്ട ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി അൻപതിലധികം പേരാണ് പാർട്ടിയിൽ ചേർന്നത്. ഈ കൂട്ടത്തിലെ പ്രധാനികളാണ് മൂന്ന് പേരും. മാസങ്ങൾക്ക് മുൻപ് കാപ്പ കേസ് പ്രതിയടക്കം പാർട്ടിയിൽ ചേർന്നത് വലിയ വിവാദമായിരുന്നു. സി പി എം പത്തനംതിട്ട ജില്ലാ സമ്മേളനത്തിന് തൊട്ടു മുൻപ് ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ പാർട്ടിയിലേക്ക് ചേർത്തവരിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരുണ്ട് എന്നുള്ള ആക്ഷേപം വലിയ ചോദ്യമായി മാറിയിരിക്കുകയാണ് സി പി എമ്മിന്. വിവിധ പാർട്ടികളിൽ മുൻപ് പ്രവർത്തിച്ചവരാണ് കഴിഞ്ഞ ദിവസം സി പി എമ്മിൽ ചേർന്നത്.
R S S, B J P, Congress തുടങ്ങിയ സംഘടനകൾ വിട്ടുവന്ന ഇരുന്നൂറോളം യുവാക്കൾ സി പി എമ്മിന്റെ ഭാഗമായി പ്രവർത്തിക്കുമെന്നാണ് ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു സാമൂഹിക മാധ്യമങ്ങളിൽ ചിത്രമടക്കം പങ്കുവച്ച പോസ്റ്റിൽ അവകാശപ്പെടുന്നത്. സി പി എം പത്തനംതിട്ട ജില്ലാ സമ്മേളനത്തിന് കോന്നിയിൽ പതാക ഉയർന്നു. പ്രതിനിധി സമ്മേളനം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്യുന്നു. ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കുന്നു. പക്ഷേ അവിടം കൊണ്ടൊന്നും സി പി എമ്മിനുള്ള ചോദ്യം തീരുന്നില്ല. തിരുവല്ല നോർത്ത് ലോക്കൽ കമ്മിറ്റി റിപ്പോർട്ട് ചോർന്ന പശ്ചാത്തലത്തിൽ ജില്ലാ കമ്മിറ്റി റിപ്പോർട്ട് അതീവ രഹസ്യമായാണ് സൂക്ഷിക്കുന്നത്. എ ഡി എമ്മായിരുന്ന നവീൻ ബാബുവിന്റെ മരണത്തെ തുടർന്ന് പാർട്ടിയുടെ പത്തനംതിട്ട, കണ്ണൂർ ജില്ലാ കമ്മിറ്റികൾ രണ്ട് തട്ടിലെന്ന് വ്യാഖ്യാനിക്കുന്ന തരത്തിൽ നേതാക്കളിൽ നിന്നുണ്ടായ പ്രതികരണങ്ങൾ പ്രതിനിധികളുടെ വിമർശനത്തിനിടയാക്കും. നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പമാണ് പാർട്ടിയെന്ന് പ്രഖ്യാപിച്ച ശേഷം പ്രതിസ്ഥാനത്തുള്ള പി പി ദിവ്യയെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിച്ചത് ജില്ലയിലെ പ്രവർത്തകരിൽ അമർഷമുണ്ടാക്കിയിട്ടുണ്ട്. കേസിൽ സി ബി ഐ അന്വേഷണത്തെ എതിർക്കാനുള്ള കാരണം നേതാക്കൾ വിശദീകരിക്കുമെന്നാണ് സൂചന. സി ബി ഐ കൂട്ടിലടച്ച തത്തയാണെന്ന കോടതി നിരീക്ഷണമാണ് നേതാക്കൾ ഏരിയ സമ്മേളനത്തിൽ ചൂണ്ടിക്കാട്ടിയത്. ജില്ലയിലെ ചില ലോക്കൽ സമ്മേളനങ്ങൾ ബഹളത്തെ തുടർന്ന് നിർത്തിവെച്ചതും പിന്നീട് വീണ്ടും നടത്തിയതും കടുത്ത വിഭാഗീയത കാരണമാണെന്ന് വിലയിരുത്തപ്പെട്ടിട്ടുണ്ട്. അടുത്ത കാലത്ത് കാപ്പ പീഡനക്കേസ് പ്രതികൾ പാർട്ടിയിൽ കടന്നുകൂടിയതും ചർച്ചയിൽ ഉയർന്നു വന്നേക്കും. പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ സി പി എമ്മിന്റെ സമാന്തര പാർട്ടി ഓഫീസിന് പിന്നാലെ സമാന്തര ഡിവൈഎഫ്ഐ യൂത്ത് സെന്ററും തുറന്ന് വിമതർ. ഡിവൈഎഫ്ഐ മേഖലാ secretary S Saddam Hussain, president K Manoj എന്നിവരുടെ നേതൃത്വത്തിലാണ് യൂത്ത് സെന്റർ പ്രവർത്തനം ആരംഭിച്ചത്. ജില്ലാ നേതൃത്വം പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയതിന് തൊട്ടു പിന്നാലെയാണ് ഇവർ സമാന്തര യൂത്ത് സെന്റർ തുറന്നത്. കൊഴിഞ്ഞാമ്പാറയിലെ പാർട്ടി വിമതർ സമാന്തര ഓഫീസ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചതിന് പിന്നാലെയാണ് സി പി എമ്മിലെ വിഭാഗീയത യുവജന സംഘടനയായ ഡിവൈഎഫ്ഐയിലേക്ക് വ്യാപിച്ചിരിക്കുന്നത്. സമാന്തര സി പി എം ഓഫീസിന് തൊട്ടടുത്ത് തന്നെയാണ് യൂത്ത് സെന്ററും. രേഖാമൂലം ഒരു അറിയിപ്പ് നൽകാതെയാണ് തങ്ങളെ സംഘടനയിൽ നിന്നും പുറത്താക്കിയതെന്നും ഡിവൈഎഫ്ഐ എന്ന സ്വതന്ത്ര സംഘടന സി പി എം ജില്ലാ സെക്രട്ടറിയുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സാധനമായി മാറിയിരിക്കുകയാണെന്നും വിമത നേതാക്കൾ പറഞ്ഞു. വിമതർ ഡിസംബർ ഇരുപത്തി ഒൻപതിന് ഡിവൈഎഫ്ഐയുടെ സമാന്തര കൺവെൻഷൻ വിളിക്കുവാൻ തീരുമാനമെടുക്കുകയും ഫ്ലക്സ് ബോർഡ് ഉൾപ്പെടെ സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് ഡിവൈഎഫ്ഐ ജില്ലാ ഭാരവാഹികൾ മേഖലാ സെക്രട്ടറി എസ് സദ്ദാം ഹുസൈനെയും കെ മനോജിനെയും സംഘടനയിൽ നിന്നും പുറത്താക്കിയെന്ന് അറിയിച്ചത്. തിക്കോടിയിലെ കൊലവിളി പ്രസംഗവുമായി ബന്ധപ്പെട്ട് C P M Thikkodi local secretary Kadathal ബിജുവിനെ police arrest ചെയ്തു. തുടർന്ന് ജാമ്യത്തിൽ വിട്ടയച്ചു. മുസ്ലിം ലീഗ് തിക്കോടി പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് പുതിയപുരയിൽ കുഞ്ഞഹമ്മദിന്റെ പരാതിയിലാണ് പയ്യോളി പോലീസ് കേസെടുത്ത് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. തിക്കോടി കോടിക്കൽ കുറ്റിവയൽ പ്രദേശത്ത് സി പി എം സ്ഥാപിച്ച ഇരുപത്തിനാലോളം പതാകകൾ നശിപ്പിച്ച മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ നടപടിക്കെതിരെ നടത്തിയ പ്രതിഷേധ യോഗത്തിലാണ് ബിജുവിന്റെ വിദ്വേഷ പരാമർശം.